ഒരു ഞാൻ സിനിമ ഒക്കെ തീരാറായപ്പോ ബൈച്ചേട്ടൻ എന്നോട് ചോദിച്ചു, ആ എന്താ ആ മരിയ, മരിയയുടെ വീട് എവിടെയാ? അപ്പൊ ഞാൻ മരിയ ഏതാ മരിയ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
തീരാറായി, അവസാന ദിവസം കണ്ടായി. കാക്കനാട് എൻ ജി ക്വാർട്ടേഴ്സിൽ ഓടിച്ചോണ്ടിരിക്കും ഞങ്ങളിങ്ങനെ ജീപ്പ്. അപ്പോഴെന്നെ മരിയാന്നൊക്കെ ഞാൻ ഒരു മരി മരിയാന്നൊക്കെ ഞാൻ ഒരു
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അത് കേൾക്കുമ്പോ ആദ്യം ആരെയാ ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ മതി.
നമ്മളെ തന്നെ ഓർമ്മയില്ലേ?
ആ, എങ്ങനെ ഇരിക്കണം?
നമ്മളെ തന്നെ ഓർമ്മയില്ലേ?
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
അവിടെ നിന്ന് പോയത്
വെറൈറ്റി മീഡിയ.
ആ,
ഇതുപോലെ ഒരു ഓൺലൈൻ interview അലമ്പാക്കിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അയ്യോ, അത് അവനൊരു കയ്യബദ്ധം പറ്റിയതാണ്, മാപ്പാക്കണം.
മസ്താനി സെഗ്മെന്റ് ഒക്കെ ആയിട്ട് വരാൻ പറ്റിയ ആളാണ്. ഞാനത് ആലോചിച്ചു നോക്കി. ഗെയിമൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന പൈസ.
ചതിച്ചോ ദൈവമേ,
എന്റെ ദൈവമേ.
എന്താ?
അടുത്ത അടുത്ത ഇട്, അടുത്ത
അടുത്ത് ചോദിക്കട്ടെ.
എന്തായാലും എന്റെ വിസ ഇതോടെ എക്സ്പയർഡ് ആവും.
ചോദിക്കാം, നുണ എന്താന്ന് പോലെ അറിയാത്ത ഒരാള്.
ഞാൻ.
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഈ കൂട്ടത്തിൽ ഞാൻ അല്ല അല്ല, അല്ല.
ഞാൻ ഞാൻ ഞാൻ
നീ നീ എന്നോട് പലവട്ടം കള്ളം പറഞ്ഞു. പല പ്രാവശ്യം.
ആക്ഷേപിക്കാണോ? ഉള്ളത് പറഞ്ഞാൽ എങ്ങനെ ആക്ഷേപാവുക?
ഇവനെ സംബന്ധിച്ച് ഇവൻ ഇവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്രയും കള്ളം പറയുന്നത് എന്തിനാണ്? അവന്റെ സ്വന്തം കാര്യത്തിന്.
എന്നിട്ടിപ്പോ ഓരോ നുണക്കഥകളും കൊണ്ട് വന്നിരിക്കുന്നു. നുണക്കഥകൾ ഉണ്ടാക്കുന്ന ഇവനാ കള്ള.
ആ കാലം സീസൺ കഴിഞ്ഞു. ബേസിലും ഞാൻ തമ്മിലുള്ള സീസൺ ഓവർ.
ഇവനെ കൊണ്ടുള്ള interview കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവനില്ലാത്തതിലും ഇവൻ തന്നെ വന്ന.
പൗലോസേട്ടൻ ഇങ്ങനെ വലിയ തമാശക്കാരനാ. മോനെ സക്രിയ, സുഖിപ്പിക്കില്ലേട്ടാ.
ഞാൻ ഒരു അക്ഷരം അവനെ കുറിച്ച് പറയൂ, ഞാൻ മിണ്ടില്ല. വേറെ എവിടെ നിന്ന് കാച്ചി തിരിക്കും.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ആക്ച്വലി നാളെ interview ഉണ്ട് ധ്യാൻ ചേട്ടനായിട്ട്.
ഏ?
നാളെ ധ്യാൻ ചേട്ടനായിട്ട് interview ഉണ്ട്.
അവൻ എന്ത് interview ഉണ്ട്? എല്ലാവർക്കും ഉണ്ട്.
അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ ഞാനും മനോജും കൂടെ ചിരിച്ച് ചിരിച്ച് എത്രയോ ടേക്ക് പോയ സിനിമകളുണ്ട്.
ഞാൻ ഇവനുള്ള സിനിമയിൽ കഴിയുന്നത് ഞാൻ അഭിനയിക്കാറുണ്ട്. കാരണം
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ചേട്ടാ ഇപ്പൊ ഫോർട്ടി ത്രീ ഇയേഴ്സ് സിനിമ ഇൻഡസ്ട്രിയിൽ.
ആ, ഇനി എന്റെ നോക്കിട്ട് കയറി.
എന്താ ഉറക്കം വരുന്നു.
നാല്പത്തിമൂന്ന് വർഷം സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടെത്തിയ ഒരു ഫീൽഡാണല്ലോ.
ആരാഗ്രഹിച്ചു?
അപ്പൊ ഇത്രയും നാളത്തെ ഈ ഒരു ജേർണിയില് എന്തൊക്കെ ലെസൺസ് പഠിച്ചിട്ടുണ്ട്?
ഉം.
നമ്പർ വൺ.
ഒരു വകയും പഠിച്ചിട്ടില്ല.
Thank you Baiju ചേട്ടാ, ഇടയിലാണെങ്കിലും കയറി വന്നാൽ ഞങ്ങൾ.
ഞാൻ ഇടയിലേ കയറി വരാറുള്ളൂ.
Thank you so much.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
അപ്പൊ ശരി.